അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് APRIL 29 SSFന്റെ പിറവി ദിനം. 44-ന്റെ നിറശോഭയിൽ പുതുചരിത്രങ്ങൾ തീർത്ത് SSF ജൈത്രയാത്ര തുടരുകയാണ്. അധർമ്മവും അശ്ലീലങ്ങളും ആഭാസങ്ങളും പുതുതലമുറയുടെ ജീവിതക്കാഴ്ചകളായി മാറുന്ന ആസുരകാലത്ത് ധാർമ്മികതയ്ക്ക് വേണ്ടി നിലയുറപ്പിച്ച ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി യൗവനങ്ങൾ നാടിന്റെ പ്രതീക്ഷകൾക്ക് നിറം പകർന്നുകൊണ്ടിരിക്കുന്നു. 44 വർഷങ്ങൾക്ക് മുമ്പ് ക്യാമ്പസുകൾക്കകത്തെ മുസ്ലിം ജീവിതം അപകർഷകത്വത്തിന്റെ കൂച്ചുവിലങ്ങുകൾക്കകത്തായിരുന്നു. സുന്നി പ്രാകൃതവും അപരിഷ്കൃതവുമായിരുന്നു. ഇന്ന് അഭിമാനകരമായ അസ്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അപകർഷകത്വത്തിന്റെ എല്ലാ കൂച്ചുവിലങ്ങുകളും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ആത്മാഭിമാനത്തോടെ നെഞ്ചുവിരിച്ച് നിവർന്നു നിൽക്കാൻ SSF അവർക്ക് കരുത്തു നൽകിയിരിക്കുന്നു. അധർമ്മങ്ങളോടും അനീതികളോടും കലഹിച്ചുകൊണ്ട് ക്യാമ്പസുകൾക്കകത്ത് അവർ അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. 40 വർഷം കൊണ്ട് 4 നൂറ്റാണ്ടിന്റെ ഇതിഹാസങ്ങളായ പ്രവർത്തനങ്ങളാണ് SSF കാഴ്ചവെച്ചത്. യാഥാസ്ഥികത്വം എന്ന് വിളിച്ച് അധിക്ഷേപിച്ചവരോട് യാഥാസ്ഥികത്വം മതത്തിന്റെ തനിമയാണെന്നാണ് SSF ഉറക്കെ പറഞ്ഞത്. മതം ജാള്യതയായി അനുഭവിച്ചവർ പുരോഗമന കുപ്പായമണിഞ്ഞ് മതത്തെ പരിഷ്കരിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടപ്പോൾ യാഥാസ്ഥികത്വത്തെ പൊൻതൂവലായി നെറുകയിൽ ചാർത്തുകയായിരുന്നു SSF. മതദർശനങ്ങൾ സാർവകാലികമായതിനാൽ നവമുജ്തഹിദുകളെ അനന്തരമെടുത്ത് സ്വയം പരിഹാസ്യരാവേണ്ടി വന്നിട്ടില്ല ഒരു കാലത്തും SSFന്. തെളിമയാർന്ന മത ആദർശങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സർവമണ്ഡലങ്ങളിലും നിവർന്നു നിന്ന് ഇടപെടാൻ SSFന് ഏത് കാലത്തുമായിട്ടുണ്ട്. വർഗീയതയുടെ അഴുക്കുചാലിൽ നിന്ന് വളർച്ചയുടെ രാസത്വരകങ്ങൾ കണ്ടെത്തേണ്ട ദുർഗതി ഒരു കാലത്തും SSFനുണ്ടായിട്ടില്ല. സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി മതത്തിന്റെ മാനവിക മൂല്യങ്ങളെ മറച്ചുപിടിക്കുന്ന മത രാഷ്ട്രീയ സംഘടനകൾ നമ്മുടെ പരിസരങ്ങളിൽ സജീവമാണ്. അധികാരം നേടുന്നതിന് വേണ്ടിയുള്ള കുറുക്കുവഴികളായി മതത്തെ കാണുന്നവർ മതത്തെ വികലമായി അവതരിപ്പിക്കുകയും സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി വർഗീയതയും മതസ്പർദ്ധയും സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അപകടകരമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ക്യാമ്പസുകൾക്കകത്ത് നിന്ന് ഇത്തരം മതരാഷ്ട്രീയ ചിന്തകളെ തുടച്ചു നീക്കുന്നതിന് SSF എന്നും പ്രതിജ്ഞാബദ്ധമായിരിക്കും. SSFന്റെ പിറവികാലം മുതൽ തന്നെ മുളയിലെ നുള്ളിക്കളയുന്നതിനു വേണ്ടിയുള്ള നിരന്തരമായ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആക്രമണങ്ങളും ക്രൂരമായ അപഹാസ്യങ്ങളും എതിർപ്പുകളും നേരിട്ടുകൊണ്ട് തീച്ചൂളയിൽ നിന്നാണ് SSF മുന്നോട്ട് വന്നത്. പ്രവർത്തകരെ അതിക്രൂരമായി തല്ലിച്ചതയ്ക്കുകയും തലയ്ക്കകത്ത് കമ്പിപ്പാരകൾ അടിച്ചിറക്കി അതിക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി.
അതിനോടുള്ള പ്രതികാര പ്രവർത്തനങ്ങൾ SSF മനോഹരമായ, സർഗാത്മകമായ, ധാർമ്മികമായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് പകരം ചോദിച്ചത്. കല്ലേറുകൊണ്ടോ കൊലവിളി കൊണ്ടോ ഭീഷണി കൊണ്ടോ ഈ സത്യപ്രസ്ഥാനത്തിന്റെ മുന്നേറ്റങ്ങളെ തടുത്തു നിർത്താൻ ആർക്കുമാവില്ലെന്ന് SSF നിരന്തരം തെളിയിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ ഗ്രാമയോരങ്ങളിൽ, ക്യാമ്പസുകളിൽ നിറഞ്ഞു നിൽക്കുന്ന SSF എല്ലാത്തരം ആക്രമണങ്ങളെയും ഭീഷണികളെയും വിശ്വാസത്തിന്റെ കരുത്തുകൊണ്ട് അതിജയിക്കാൻ SSFന് കഴിഞ്ഞിട്ടുണ്ട്. ചരിത്രത്തിന്റെ ഉജ്ജ്വലമാർന്ന ഏടുകളിൽ നിന്ന് വീര്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് SSFകാർ പ്രവർത്തിക്കുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തോടനുബന്ധിച്ച് രൂപപ്പെട്ട പ്രതിസന്ധിയെ മറികടന്ന സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രങ്ങളെ ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. നിർണായകമായ ഒരു ഘട്ടത്തിൽ, ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ നിലനിൽപ്പ് പോലും ചോദ്യം ചെയ്യപ്പെട്ടിരുന്ന ഒരു ഘട്ടത്തിൽ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒട്ടകത്തിന്റെ മൂക്ക് കയറിനു വേണ്ടി ഏകനായി ഞാൻ യുദ്ധം ചെയ്യും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ, സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ നിന്നും ഉദ്ഭൂതമായ ആവേശത്തിൽ നിന്നാണ് SSF അതിന്റെ ആദർശത്തിന്റെ ഊർജം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഏത് പ്രതിസന്ധികളെയും മറികടക്കാൻ SSFന്റെ ധർമ്മ പോരാളികൾക്ക് ഏത് കാലവും കഴിഞ്ഞിട്ടുണ്ട്. അതിസങ്കീർണമായ പുതിയ കാലത്തെ വിശ്വാസവൈകല്യങ്ങളും വികല ആശയങ്ങളും മാനവിക മൂല്യങ്ങളെ തകർക്കുകയും ഒരുതരം അരാജക ജീവിതം സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ദിഗന്തങ്ങൾ മുഴങ്ങുമാർ ഉച്ചത്തിൽ ധാർമ്മിക വിപ്ലവം ഏറ്റുവിളിക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥി യൗവനങ്ങൾ ഈ കാലത്തിന്റെ പ്രതീക്ഷയായി ക്യാമ്പസുകളിൽ, നമ്മുടെ ഗ്രാമയോരങ്ങളിൽ ഈ ഹരിശ്വേത നീലം അനന്തവിഹായസിൽ ഉയർത്തുന്നതിനു വേണ്ടി നിതാന്ത ജാഗരൂകരായി നിലയുറപ്പിക്കുന്നുവെന്നത് കാലത്തിന്റെ പ്രതീക്ഷയാണ്.